കേന്ദ്ര പുരാവസ്തു വകുപ്പിന് കീഴിലെ ചിറക്കൽ ഗുഹ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഗുഹയുടെ സമീപത്തെ സർവേക്കാണ് പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. ഗുഹയുടെ സമീപത്തെ നിർമ്മാണ നിരോധനം മൂലം ചിറക്കൽ ഗുഹയുടെ പരിസരത്തെ ജനങ്ങളുടെ ദുരിതത്തെപ്പറ്റി പഞ്ചായത്ത് അംഗം എം എ അബ്ദുൾ റഷീദിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ വിവരിച്ചു. ഞായറാഴ്ച രാവിലെയാണ് ഉദ്യോഗസ്ഥരായ ചീഫ് ആർക്കിടെക്റ്റുമാരായ റീതു തോമസ്, സ്വാതി സുബ്രഹ്മണ്യം, പുരാവസ്തു ഉദ്യോഗസ്ഥൻ സജീഷ് അവിൽത്തൊടി, റഫീഖ് എന്നിവരെത്തിയത്. ചിറക്കൽ ഗുഹയുടെ നൂറ് മീറ്റർ ചുറ്റളവിൽ നിർമ്മാണത്തിന് കർശന നിരോധനമുണ്ട്. ശേഷമുള്ള ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ അനുമതിയോടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ അനുമതിയുള്ളൂ. ഇതോടെയാണ് ഗുഹയ്ക്ക് നൂറ് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർ കഷ്ടത്തിലായത്. സ്വന്തം സ്ഥലത്ത് കുഴിയെടുക്കാനോ വീടിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ കഴിയാത്ത അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. എന്നാൽ റോഡ് നിർമ്മാണത്തിനും പൈപ്പിടലിനും കേബിളുകൾ ഇടുന്നതിനും കുഴിയെടുക്കുന്നതിനും ഈ നിരോധനം ബാധകമല്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. പലതവണ പരാതി പറഞ്ഞിട്ടും അനുകൂല നടപടിയുണ്ടായില്ല. ഇതോടെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ച രാഷ്ട്രീയക്കാർ വരേണ്ടെന്ന ബോർഡ് പോലും തൂക്കി സമീപവാസികൾ പ്രതിഷേധിച്ചിരുന്നു. ഗുഹയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ തങ്ങളുടെ വീടുകളിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.